ഞാൻ ചെയ്യാൻ പോണത് ഒരു കാർഗോ കമ്പനിയുടെ ഒരു ക്രിയേറ്റീവായിട്ടുള്ള പോസ്റ്ററാണ്. ഒരു ആഡ് പോലത്തെ പോസ്റ്റ്, Instagram post. അപ്പോൾ മുഴുവനായിട്ട് കാണാം, എന്തൊക്കെ ചെയ്യണമെന്ന് എല്ലാവർക്കും മനസ്സിലാവും വീഡിയോ. ഓക്കെ, ഇത് ശരിക്കും ഇപ്പോൾ ചെയ്യണ വർക്കാണ്, ഇന്ന് എനിക്ക് കൊടുക്കേണ്ട വർക്ക്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കൺട്രോൾ തന്നെ അടിച്ചു. Thousand eighty thousand eighty. Okay, അതിനായിട്ട് ഞാൻ ഒരു കാർഡ്ബോർഡ് ബോക്സ് വേണം. കാർഡ്ബോർഡ് ബോക്സ് നമുക്ക് നോക്കാം. കാർഡ്ബോർഡ് സെലക്ട് ചെയ്യുക. നമുക്കൊരു അത്യാവശ്യം കാണാൻ കുഴപ്പമില്ലാത്തൊരു ബോക്സ് നോക്കിയെടുക്കാം. ഇതെടുക്കാം. ഇത് ഞാൻ കോപ്പി ചെയ്തു, സോറി കോപ്പി ചെയ്തു, ഇവിടെ പേസ്റ്റ് ചെയ്തു. കുറച്ച് വലുതാക്കിയിടാണ് ഞാൻ. ഓക്കെ, ഇതിൽ നമുക്ക് ഇപ്പോൾ ഇവർക്ക് ഇവരൊരു ആഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഈ ബോക്സിൻ്റെ ഉള്ളിൽ കുറച്ച് വലിയ വലിയ കാണുന്ന സാധനങ്ങൾ ആഡ് ചെയ്ത് ഇവരെ വലിയ സർവീസാണ്. സിസ്റ്റം ഹാങ്ങായി. വലിയ സർവീസ് മീൻസ് ഇപ്പോൾ നമ്മൾ ഈ റോക്കറ്റിൻ്റെ ഇതൊക്കെ കൊണ്ടുവരുന്ന കണ്ടിട്ടില്ലേ, അതുമാതിരത്തെയൊക്കെ സർവീസുകളുള്ള ഒരു കമ്പനിയാണ്. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യാം, തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഈ കാർഡ്ബോർഡ് ബോക്സിൻ്റെ ഇത് നമുക്ക് ഇവിടെ നമുക്കൊരു ഷാഡോ കിട്ടണം. ഇത് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കട്ട് ചെയ്തിട്ട് കണ്ടു പേസ്റ്റ് ചെയ്യുന്നിട്ട് എന്നിട്ട് ഈ ഭാഗം നമുക്ക് ഡബിൾ ടൂൾ അടിച്ചിട്ട് കട്ട് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഈ സാധനം ഇത് കൊടുക്കാം, ഡാർക്ക് മോഡ് കൊടുക്കാം. എന്നിട്ട് ഇത് ഓൺ ചെയ്തിടാം. ഇവിടെ കുറച്ച് ഈ കട്ടായി കിടക്കണ ഈ സാധനം നമുക്ക് കളയാം. കുറച്ച് ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ സേവ് ചെയ്യാം, ഇല്ലെങ്കിൽ ഞാൻ ഇനിയും വീണ്ടും ചെയ്യേണ്ടി വരും.
ജനുവരി പന്ത്രണ്ട് സീറോ വൺ. ഓക്കെ, ഇതിനായിട്ട് ഞാൻ ഇതിൽ കുത്തി കിടത്താൻ പോണത് ഒരു എലിഫൻറ്റിനെയാണ്. അപ്പോൾ ഞാനിവിടെ എലിഫൻറ്റിൻ്റെ ഇമേജ് എടുത്ത് വെച്ചിട്ടുണ്ട്. കോപ്പി ചെയ്യുക, കോപ്പി അല്ല ഞാൻ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് എടുക്കാം നമുക്ക്. ഇത്രയും ഭാഗം നമുക്ക് ആവശ്യമുള്ളൂ. ഇത് കോപ്പി ചെയ്യുക, ഇവിടെ പേസ്റ്റ് ചെയ്യുക. നമുക്ക് ഒപ്പാസിറ്റി കുറച്ച് നോക്കുക. നമുക്ക് ഏകദേശം ഇതിങ്ങനെ കിട്ടണം, കണ്ണിൻ്റെ ഈ ഭാഗം കിട്ടണം. ആ ഇത്ര ഏരിയ കിട്ടിയാൽ മതി. കുറച്ച് വലുതാക്കി നോക്കാം. ഓക്കെ, ഇത്ര ഏരിയ നമുക്ക് കിട്ടണം. ഓക്കെ, ഇനി നമുക്ക് പണി തുടങ്ങാം. ഓക്കെ കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഏരിയ ഇല്ലേ, ഈ ഏരിയ നമുക്ക് ഇതിവിടം വരെ നോക്കുക. ഈ ബോർഡിൻ്റെ അത് കട്ട് ചെയ്ത് കളയാം. കളഞ്ഞു. ഇനി നമുക്ക് അതുപോലെ തന്നെ കൂടി ബോർഡിൻ്റെ ഇത് നോക്കിയിട്ട് കട്ട് ചെയ്ത് കളയുക. കളഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഈ കൊമ്പ കൊമ്പ് നമുക്ക് കട്ട് ചെയ്ത് കളയല്ല, കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, കട്ട് പേസ്റ്റ് ഇതെടുക്കുക. ഇവിടെ നിന്ന് ഈ കൊമ്പെടുക്കുക. ഈ കൊമ്പ് മാത്രം കട്ട് ചെയ്തെടുക്കണതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ആനേനെ ഉള്ളിൽ കുത്തി കിടത്തിയപ്പോഴേ ഈ കാർഡ്ബോർഡിൻ്റെ ഇതിന് കൊമ്പ് ഉള്ളിൽ നിൽക്കില്ലല്ലോ, പുറത്തേക്ക് ഇങ്ങനെ തള്ളിക്കല്ലേ. ആ ഒരു കൺസെപ്റ്റിന് വേണ്ടിയിട്ടാണ് കൊമ്പ് കാർഡ്ബോർഡ് പൊളിച്ചിട്ട് പുറത്ത് നിൽക്കുക എന്നുള്ളൊരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുക്കണത്. ഓക്കെ, പേസ്റ്റ്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് കട്ട് ചെയ്യും. ഇത്ര വേണ്ട നമുക്ക്. ഇനി ആനയുടെ ഒരു സാധനമൊക്കെ ആവശ്യമില്ല, ഡിലീറ്റ് ചെയ്ത് കളയാം.
ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് ഓക്കെ, ഈ ഭാഗം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് കളയുക. ഒപ്പാസിറ്റി ഇതൊക്കെ. അപ്പോൾ കണ്ടില്ലേ കൊമ്പ് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഇത് ചെയ്ത് നിൽക്കണ പോലെ. ഇവിടെ നിന്ന് നമുക്ക് ഇപ്പോൾ ആനേരെ നോക്കിയേ, ഇത് ഇത്ര ഭാഗമുള്ളൂ ആനേരെ. ഇനി കൊമ്പ് നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് കാർഡ്ബോർഡിൻ്റെ ഒരു ഇത് കിട്ടാനാ. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച പോലെ സാധനം സെറ്റായിട്ട് സേവ് ചെയ്യുക. ഇനി ഇത് നമുക്ക് കുറച്ച് ബ്രൈറ്റാക്കി കൊടുക്കാം. ബ്രൈറ്റാക്കണ്ട. ഇതിപ്പോൾ ഈ പെട്ടിയിൽ നിഴൽ വരുന്നത് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഇത് ഇവിടേക്കാണ് നിഴൽ. അപ്പോൾ ഇവിടെ നിന്നാണ് ലൈറ്റ് വരുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു ലെയർ എടുക്കാം. എന്നിട്ട് sorry control J control L. Okay, ഇത് നമുക്ക് ഈ ഷാഡോമിയാണ് ശരിക്കും ആ ഒരു സംഭവത്തിൻ്റെ ഇതുകൾ വരുന്നത്, ഈ ലൈറ്റ് ആൻഡ് ഷാഡോ. ഇനി ഇവിടെ അതുപോലെ തന്നെ ഒരു ലെയർ എടുക്കുക, കൺട്രോൾ ജെ കൺട്രോൾ എൽ ഇങ്ങനെ എടുക്കുക. കൊമ്പിൻ്റെ ഈ ഭാഗമില്ലേ, ഈ ഭാഗം നമുക്ക് ഇങ്ങനെ ലൈറ്റായിട്ട്, ഓ തെറ്റി, ഈ ഭാഗമല്ല ഇപ്പുറത്തെ ഭാഗം എടുക്കേണ്ടത്, ഇവിടെ നിന്നാണ് ലൈറ്റ് വരുന്നത്. സിസ്റ്റം കുറച്ച് മെനക്കെടാണ്. ഓക്കെ, ഇവിടുന്ന് ഇപ്പം ഇവിടുന്ന് ലൈറ്റ് അടിക്കുകയാണെങ്കിൽ ഇപ്പോൾ ആനയുടെ തലയും അതുപോലെ തന്നെ ആയിരിക്കും. ഒരു എല്ല് കുറച്ച് ഈ അടിക്കുക.
ഇവിടെ ആന വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ കളർ ഉണ്ടാവില്ല. അപ്പോൾ അവിടെ നമുക്ക് ഡാർക്ക് കളർ കൊടുക്കണം. ഈ ആനയുടെ നിഴലുണ്ടാവില്ല അവിടെ. നമുക്കിത് എടുത്തിട്ട് കട്ട് ചെയ്ത് കളയാം. ഏയ് പലപ്പോഴും പറ്റണ അബദ്ധ, ന്യൂ ലെയർ എടുക്കില്ല. ന്യൂ ലെയർ എടുക്കാം. ലെയർ എടുത്തിട്ട് ഇത് കട്ട് ചെയ്ത് കളയാം. സ്വല്പം ഒപ്പാസിറ്റി അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതൊക്കെ കുറച്ച് കളർ കുറയും. ഒരു ലെയർ എടുക്കുക, കുറയ്ക്കുക, മൊത്തത്തിൽ ഇവിടെ നിന്ന് എടുക്കുക. ആയി. ഓക്കെ, ഇനി കൊമ്പിൻ്റെ ഒരു ഇത് വേണം നമുക്ക്. കൊമ്പിൻ്റെ ഒരു നിഴൽ വേണം. ഇതല്ല ശരിക്കുള്ള കൊമ്പ്, ഒരു നിഴൽ വേണം. കൺട്രോൾ യു അടിക്കുക, ഏക ഫുള്ളടിക്കുക. പിന്നെന്തിട്ടാ ബ്ലർ കൊടുക്കുക, ഒപ്പാസിറ്റി കുറച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യണം. ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്യാനായിട്ട് ഒരു ഇത് സെലക്ട് ചെയ്യാം. അവരെ വേറെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം ഇവരെ ഏതൊക്കെ ബാക്ക്ഗ്രൗണ്ട് യൂസ് ചെയ്തിട്ടുള്ളതെന്ന്. ഇവർ വൈറ്റിലാണ് കൂടുതലായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വൈറ്റ് തന്നെ വെച്ച് പിടിക്കാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് സ്കൈ നോക്കാം. സ്കൈ കോപ്പി, ഇങ്ങനത്തെ ബാക്ക്ഗ്രൗണ്ട് ഇട്ട് ചെയ്യാം, അതായിരിക്കും നല്ലത്. വൈറ്റ് ഇടാം, വൈറ്റ് ഇടാം, ഇരുപതിൽ നിന്ന് ഇനി ഇനി ഇതുമ്മേ ലെറ്റർ ലെറ്ററിങ് ആഡ് ചെയ്യണം. അതിപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടാണ് ആഡ് ചെയ്യുക. നമുക്കിതിന് ബാക്ക്ഗ്രൗണ്ട് വേറെ ചേഞ്ച് ചെയ്തിട്ട് നോക്കണം. ഇപ്പം ഇവർ എങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്, ബാക്ക്ഗ്രൗണ്ട് സാധാ ബാക്ക്ഗ്രൗണ്ടുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
ഇപ്പോൾ നമുക്ക് പോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും.